സാമൂഹിക ക്ഷേമ പെൻഷൻ വർധന അടക്കം പ്രതീക്ഷിച്ച പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിലുണ്ടായില്ല. ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിലൂടെ നൂറ് കോടിയുടെ അധിക വരുമാനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധി അതിജീവിച്ചെന്ന സന്തോഷ വാർത്ത അറിയിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് പ്രസംഗം ആരംഭിച്ചത്. എന്നാൽ പ്രതിസന്ധി മറികടന്നതിന്റെ ഗുണം ജനങ്ങൾക്ക് നൽകാനുള്ള പദ്ധതികളൊന്നും ബജറ്റിലുണ്ടായില്ല. കൂട്ടുമെന്ന് ഏറെ പ്രതീക്ഷിച്ച ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി നൽകുമെന്ന് മാത്രമാണ് പറഞ്ഞത്. അനർഹരെ ഒഴിവാക്കാൻ ഓഡിറ്റും നടത്തും. പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ പറ്റിയും പരാമർശം ഉണ്ടായില്ല.
അതായത് അവനവൻ്റെ കണ്ണിലെ തടി കാണാതെ ആരാൻ്റെ കണ്ണിലെ കരട് കാണുന്ന ഒരു സ്വഭാവമുണ്ട് മനുഷ്യർക്ക്. ആ സ്വഭാവമാണ് സംസ്ഥാന ഗവൺമെൻറ് കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പ്രഖ്യാ പിന്നെ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ജനുവരിക്ക് മുൻപ് തന്നെ പദ്ധതി വിഹിതത്തിൻ്റെ അൻപത് ശതമാനം വെട്ടിക്കുറച്ചു.
കോടതി ഫീസ് വർദ്ധിപ്പിച്ചു. നൂറ്റി അൻപത് കോടി അധിക വരുമാനമാണ് പ്രതീക്ഷ. ഭൂനികുതിയിൽ വരുത്തിയത് അൻപത് ശതമാനം വർധനവ്. നൂറ് കോടി അധിക വരുമാനം ലക്ഷ്യം. സർക്കാർ ഭൂമിയുടെ പാട്ടത്തുകയും കൂട്ടി. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി കൂട്ടി. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതിയും കൂട്ടി. പതിനഞ്ച് വർഷം കഴിഞ്ഞ ബൈക്ക്, മുച്ചക്ര വാഹനങ്ങൾ എന്നിവയുടെ നികുതി അൻപത് ശതമാനം കൂട്ടി. സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡു ഈ വർഷം അനുവദിക്കും. പക്ഷേ പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കും. കയ്യിൽ പണമെത്തില്ല. ഡി എ കുടിശ്ശികയുടെ രണ്ട് ഗഡുവിനുള്ള ലോക്ക് ഇൻ പീരീഡ് നടപ്പ് സാമ്പത്തിക വർഷം ഒഴിവാക്കും. അതായത് കഷ്ടി ഒന്നര മാസമേ ഈ ഇളവ് ലഭിക്കൂ. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ല. ദിവസവേതന കരാർ സർക്കാർ ജീവനക്കാർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ച് ശതമാനം ശമ്പള വർധനവ് മാത്രമാണ് ഏക ആശ്വാസം. സത്യരാജിനൊപ്പം P S Vinaya, Doordarshan news, Thiruvananthapuram.